കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഞാൻ ഇന്ന് താമരശ്ശേരി സിറ്റി മോളിലായിരുന്നു. ഇപ്പോൾ സമയം 2:30 മണിയായി. എനിക്കിവിടെ നിന്ന് തിരിച്ചു വരേണ്ടതായിട്ടുണ്ട്. ഞാനിന്ന് തന്നെ ഇവിടെ നിന്ന് തിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ ചുരത്തിൽ പ്രോബ്ലങ്ങളൊക്കെ ഉണ്ട്. മറ്റേ വണ്ടിയൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും വിടുന്നില്ല. ആ കാരണങ്ങൾ കൊണ്ട് ഒരു 6-7 പേർക്ക് വയനാട്ടിൽ നിന്ന് വരാൻ പറ്റിയില്ല. അവർ അവിടെ കുടുങ്ങിപ്പോയി. എങ്കിലും നല്ല തിരക്കായിരുന്നു. സമയം കാരണം എനിക്ക് 2:30-ക്ക് തന്നെ ഇവിടെ നിന്ന് തിരിക്കേണ്ടതായിട്ട് വരുന്നത്. ഇന്ന് ട്രെയിന് പിടിക്കേണ്ട ഒരിതാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന മുമ്പേ ഒരു വീഡിയോ ഇട്ടിട്ട് ഇറങ്ങാം എന്ന് വിചാരിച്ചു. നമ്മുടെ പ്രാർത്ഥനയ്ക്കൊക്കെ ശക്തി വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. വൻ അപകടങ്ങളാണ് ഒഴിവായി പോണത്. വയനാട് എനിക്കത് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. നൂറുകണക്കിന് വണ്ടികൾ ഒരു ലൈനിൽ കിടക്കുന്ന സമയത്താണ് ഇത് ഇടിഞ്ഞു വന്നാൽ എത്ര പേര്, ആയിരക്കണക്കിന് പേര് മരിക്കും. അത്ര പ്രോബ്ലമായിട്ടാണ് അതിന്റെ സിറ്റുവേഷൻ. അത് നമുക്ക് മുന്നിൽ കാണാൻ പറ്റി. കണ്ണിക്കൊള്ളാനുള്ള പിരിയത്താക്കി മാറ്റി. ഇതാണ് പ്രാർത്ഥനയുടെ ശക്തി. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച് വിജയിക്കണം. നമ്മൾ മുൻകൂട്ടി കാര്യങ്ങൾ അറിഞ്ഞാൽ മറ്റുള്ളവരോ വേറെ ഒന്നിനും ചെയ്യാൻ പറ്റാത്തവർക്ക്, മനുഷ്യരെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തത് ഭഗവാനെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്ന് 100% തെളിയിച്ചതിനാണ്. ഒരു ഡോക്ടറിന് ചെയ്യാൻ പറ്റാത്തത് മഹാവൈദ്യനായ മഹാദേവന് അത് ചെയ്യാൻ പറ്റും. നമ്മൾ വിശ്വസിക്കുന്ന എല്ലാ ശക്തികൾക്കും അത് ചെയ്യാൻ പറ്റും. അതാണ് ദൈവം, അതാണ് ദൈവം. അപ്പോൾ ദൈവം വിചാരിച്ചാൽ നടക്കാത്തതായിട്ട് ഭൂമിയിലൊന്നുമില്ല. അവരവർ വിശ്വസിക്കുന്ന മതത്തിൽ നിന്നുകൊണ്ട് അവരവർ വിശ്വസിക്കുന്ന ദൈവങ്ങളിലെ മനസ്സുരുകി പ്രാർത്ഥിക്കണം. നമ്മളെല്ലാം സഹോദരങ്ങളാണ്. നമ്മുടെ സഹോദരങ്ങൾക്ക് ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. നമ്മുടെ പ്രപഞ്ചത്തിലുള്ള സകല ജീവജാലങ്ങൾക്ക് ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ശക്തി കണ്ടുവരുന്നു. കേരളത്തിൽ ഉള്ളവർ ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നത് കാരണം നമുക്ക് വരാൻ പോകുന്ന വലിയ അപകടങ്ങളൊക്കെ ഒഴിവായി മറ്റ് സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. ഞാൻ പറഞ്ഞു, ചന്ദ്രന്റെ സ്ഥിതി വളരെ മോശമാണ്. അത് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്ന ജമ്മു കാശ്മീരിലും ഹിമാചൽ എല്ലാ സ്ഥലങ്ങളിലും. ഇന്ത്യയിൽ ഇത്തവണ പ്രകൃതിക്ഷോഭം നടക്കാത്ത ഒരു സ്ഥലമില്ല. രാജസ്ഥാൻ ഉൾപ്പെടെ പ്രകൃതിക്ഷോഭമാണ്. ബോംബെയിൽ കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീഴുന്നതിന്റെ അതും പ്രവചനത്തിലുണ്ടായിരുന്നു. എന്തുമാത്രം ഇന്ത്യ മൊത്തം പ്രകൃതിക്ഷോഭമാണ്. ഇതാണ് പറഞ്ഞത്. കലിയ ജ്യോതിഷനാദ്യം പറയാം, ലോകം പിന്നീടത് ശരിവയ്ക്കും, പിന്നീടത് കാണും. ചന്ദ്രന്റെ സ്ഥിതി സെപ്റ്റംബർ വരെ വളരെ മോശമാണ്. നമ്മുടെ നാട്ടിൽ ഒന്നും സംഭവിക്കാതെ ഇരിക്കട്ടെ, ലോകത്ത് തന്നെ ഒന്നും സംഭവിക്കാതെ ഇരിക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നിങ്ങളെല്ലാവരും എന്റെ കൂടെ ചേർന്ന് അതാത് മതത്തിലുള്ളവർ നമ്മൾ മഹാദേവനെയും പടച്ചോനെയും ഈശോ എല്ലാ പേരെയും വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. അത് നിങ്ങളെല്ലാ പേരും ചെയ്യണം എന്ന് എനിക്ക് പറയാനുള്ളത്. കാര്യം നമ്മൾ കണ്ടുവരുന്നു, ഇത്തവണ നമ്മളെല്ലാം കണ്ണിക്കൊള്ളാനുള്ള പിരിയത്തായിട്ട് മാറുന്നു. ഞാൻ പറഞ്ഞു തന്ന ഉപദേശം സ്വീകരിച്ച് ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നു. എന്റെ അടുത്ത് പറഞ്ഞു, ലക്ഷക്കണക്കിന് ആൾക്കാർ സാറിനെ ഇഷ്ടപ്പെടുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ച് നമ്മൾ വിജയം കണ്ടെത്തും. ശാസ്ത്രലോകത്തിന് ചെയ്യാൻ പറ്റാത്തതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ വിശ്വസിക്കുന്ന ശക്തി, അതാണ് ശക്തി, അതാണ് പഞ്ചഭൂതം ഭഗവാൻ. അതായത് നമ്മൾ പറയും ഹിന്ദുക്കൾ പരബ്രഹ്മം, മുസ്ലിങ്ങൾക്ക് പടച്ചോൻ, ക്രിസ്ത്യാനികൾ പറയുന്ന ഏക ദൈവം. ഇതിനൊന്നും രൂപം ഭാവമില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്നത്, എല്ലാ പേരും തൊഴുന്നത് ഒരു ശക്തിയെ തന്നെയാണ്, പ്രപഞ്ചത്തെ തന്നെയാണ് നമ്മൾ വണങ്ങുന്നത്. അപ്പം നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തി ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ഇവിടെ എല്ലാ പടം കൺസൾട്ടിങ് എല്ലാം കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ കൺസൾട്ടിങ് എല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരുപാട് പേര് എന്നെ എറണാകുളത്തും പാലക്കാടും ഒക്കെ വന്ന് കണ്ടു. ഇവിടെയും പതിവിൽ കൂടുതൽ ആൾക്കാർ എന്നെ സന്ദർശനം ചെയ്തു. വയനാട്ടിലുള്ളവർക്ക് വരാൻ പറ്റാത്തതിൽ അവർ വിഷമം അറിയിച്ചു. അപ്പോൾ അടുത്തത് ഞാൻ ഇനി ദുബായ് ഓഫീസിലാണ്. ദുബായിൽ 17-ാം തീയതി, സെപ്റ്റംബർ 17-ാം തീയതി മുതൽ സെപ്റ്റംബർ 28-ാം തീയതി വരെ ദുബായിൽ കാണും. അപ്പോൾ അവിടെയുള്ള എമിറേറ്റ്സിലുള്ള എല്ലാവർക്കും എന്നെ വന്ന് കാണാം. ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്. വളരെ സന്തോഷം. നിങ്ങൾക്ക് എന്നിൽ അർപ്പിക്കുന്ന വിശ്വാസം. എല്ലാ പേരും അത് തന്നെയാണ് പറയുന്നത്. സാറിനെ ഒന്ന് കണ്ടാൽ മതി, ഞങ്ങൾക്ക് ആത്മധൈര്യം കിട്ടും, സാറിൻ്റെ വാക്കുകൾ ഞങ്ങൾക്ക് ശക്തി പകരും. അങ്ങനെയൊക്കെ ഓരോരുത്തരും വന്ന് പറയും. അപ്പം ഞാനും ഓരോരുത്തർ പറയും, നിങ്ങളെ കാണാൻ പറ്റിയത്, എന്നെ സ്നേഹിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും കാണാൻ പറ്റിയത് എൻ്റെ ജീവിതത്തിലെയും ഏറ്റവും വലിയ ഭാഗ്യമാണ് എന്ന് ഞാൻ പറയും. ഇന്ന് വയസ്സായ ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും വന്ന്, നമ്പൂതിരി കുടുംബത്തിലുള്ളതാണ്. അവരിവിടെ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, സാറിനെ എത്രയോ നാളായിട്ടൊന്ന് കാണാൻ വേണ്ടിയിരിക്കുകയാണ്, എനിക്ക് നടക്കാൻ വയ്യ, ഞാൻ സ്റ്റിക്ക് ഊന്നിയാണ് ഇവിടെ വന്നത്, ഇത്തവണ എന്തായാലും സാറിനെ കണ്ടേ പറ്റുള്ളൂ ഞാൻ ഉറച്ച തീരുമാനമെടുത്തു. ആത്മധൈര്യത്തിൽ സാറിനെ കണ്ടു. സാറിനെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷം, വല്ലാത്തൊരാത്മധൈര്യം എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പോവത്തില്ല. എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ആൾക്കാർ വെളിയിൽ ഒരുപാട് പേര് സ്റ്റേ ചെയ്യുകയാണ്. അപ്പോൾ അത് കാരണം എനിക്ക് പിന്നെ ഒരു പ്രത്യേക സമയം വരെ അവരുടെ അടുത്ത് സംസാരിക്കാനും എടുക്കാനൊക്കെ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ഒരുപാട് പേര് ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അതാണ് അതിനകത്ത് വരുന്ന ഒരു കാര്യം. തീർച്ചയായും നിങ്ങൾക്കെല്ലാവർക്കും ഓണം അഡ്വാൻസ്ഡ് ഓണാശംസകളും കൂടെ നേരുകയാണ്. ഓണത്തിരക്കിൽ എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. അപകടങ്ങളൊന്നും വരുത്തി വയ്ക്കരുത്. പ്രകൃതിക്ഷോഭത്തിൻ്റെ ന്യൂനമർദ്ദം, ഇവിടെയൊക്കെ വയനാടും കോഴിക്കോടും ഒക്കെ നല്ല മഴയാണ്. അതിലൊന്നും സംഭവിക്കാതിരിക്കട്ടെ എൻ്റെ പൊന്നു മഹാദേവ എന്ന് പറഞ്ഞ് സെപ്റ്റംബർ 30 വരെ ലോകത്തൊന്നും സംഭവിക്കരുതേ എൻ്റെ പൊന്നിൻ മഹാദേവ. ഇനി അഥവാ സംഭവിച്ചാൽ പോലും നമ്മുടെ സഹോദരങ്ങൾക്ക്, ലോകത്തെമ്പാടുമുള്ള മനുഷ്യനൊരു കുലമാണ്, ആണും പെണ്ണും രണ്ട് ജാതി, അങ്ങനെയാണ് വരുന്നത്. അപ്പം നമ്മളെല്ലാ പേരും സഹോദരങ്ങളായിട്ടാണ് പോകുന്നത്. സർവ്വ ജീവജാലങ്ങൾക്ക് നല്ലത് മാത്രം വരട്ടെ പൊന്നു മഹാദേവ എന്നാണ് ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നത്.
അതങ്ങനെ തന്നെ സംഭവിക്കട്ടെ. അത് കണ്ണിക്കൊള്ളാനുള്ള പിരിയത്തായിട്ട് മാറട്ടെ. ജനങ്ങൾക്ക് ആപത്ത് സംഭവിക്കാതെ ഇരിക്കട്ടെ. നമ്മുടെ നാട്ടിൽ നമ്മളിപ്പോൾ അത് കണ്ടുവരികയാണ്. ഇനി ഒരു പ്രയാസവും സംഭവിക്കാതെ ഇരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. സെപ്റ്റംബർ 30 വരെ ഒന്നും തന്നെ സംഭവിക്കുക. അത് കഴിയുമ്പോൾ ചന്ദ്രൻ്റെ സ്ഥിതി മാറും. ചന്ദ്രൻ്റെ സ്ഥിതി മാറിക്കഴിഞ്ഞാൽ വലുതായിട്ട് നമുക്ക് പേടിക്കേണ്ടതായിട്ടില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാ പേരും പ്രാർത്ഥിക്കണം. അതെൻ്റെ റിക്വസ്റ്റാണ്. നിങ്ങളെല്ലാ പേരും പ്രാർത്ഥിക്കണം. എന്നുവെച്ചാൽ ഭഗവാൻ അടുത്തറിയാവുന്നവനാണ്, ഭഗവാന്റെ തൊട്ടടുത്ത് നിൽക്കുന്നവനാണ് ഞാൻ. ശിവപ്രമാണമനുസരിച്ച് ശിവദീക്ഷ എടുത്ത വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഭഗവാന്റെ തൊട്ടടുത്ത് നിൽക്കുന്നതാണ്. അതെല്ലാവരും പറയും, സാറിനെ കാണുമ്പോൾ ഞങ്ങളിലൊരു ഓറ, സാറിന് ചുറ്റും ഒരു ഓറയുണ്ട്, അത് ഞങ്ങളിൽ പ്രതിഫലിക്കുന്നു എന്ന്. ഇവിടെ വരുന്നവർക്കെല്ലാം എന്നെ കാണാൻ വേണ്ടിയാണ് വരുന്നത്. പിന്നെ എത്രയോ പേര് വെയിറ്റ് ചെയ്തിട്ട് സമയമാകുമ്പോഴവരെന്നെ കാണും. അപ്പം അതുകൊണ്ട് തീർച്ചയായും ലോകത്തൊന്നും തന്നെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഇത് നിങ്ങളെല്ലാ പേരും, എന്നെ ഇഷ്ടപ്പെടുന്നവരെല്ലാ പേരും ഇത് അനുസരിക്കണം. നല്ലപോലെ പ്രാർത്ഥിക്കണം. നമ്മുടെ കാര്യം പ്രാർത്ഥിക്കുന്നതിൻ്റെ കൂടെ ലോകത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മളെ നാടിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അങ്ങനെ നമ്മൾ ഈ ദുരിതങ്ങളിൽ നിന്നൊക്കെ ഒഴിവാവാൻ പറ്റും. നമുക്ക് നല്ലത് മാത്രം വരും. നമ്മൾ പ്രാർത്ഥിക്കുന്നതിനനുസരിച്ച് എത്ര ദുരിതങ്ങൾ ഒഴിവായി പോകുന്നു. ഈ താമരശ്ശേരി ചുരത്തിലൊക്കെ ഉണ്ടായ വൻ ദുരന്തമാണ് ഒഴിവായി പോയത്. അതുപോലെ ഇനി എത്ര ദുരന്തങ്ങൾ വരാനിരിക്കുന്നതിനെല്ലാം നമ്മൾ ഒഴിവാക്കി വിടണം. അതിന് നിങ്ങൾ എല്ലാ പേരും പ്രാർത്ഥിക്കണം. എൻ്റെ ഈ വാക്കുകൾ വളരെ ശ്രദ്ധയോട് കേട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. അത് നമ്മൾ അങ്ങനെയാണ്. ഇങ്ങനെ ദുരന്തങ്ങൾ ഒഴിവാകുമ്പോൾ നമ്മൾ തലയിൽ കൈവയ്ക്കും. അതെല്ലാം നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തിയാണ്. അതാണ് പ്രാർത്ഥനയ്ക്കൊരു ശക്തിയുണ്ട്. കുറേ ആൾക്കാർ ചേർന്നിരുന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്കൊരു ശക്തിയുണ്ട്. അത് ജാതി മതഭേദമന്യേ സർവരും തുല്യരായിരുന്നു കൊണ്ട് നമ്മൾ അവരവർ വിശ്വസിക്കുന്ന മതത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കണം. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വര ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ. മഹാദേവ, ലോകത്ത് ഒരാപത്തും വരാതിരിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ. കണ്ണിക്കൊള്ളാനുള്ളത് പിരിയത്താക്കി മാറ്റണമേ പൊന്നിൻ മഹാദേവ.